Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊട്ടാരമറ്റത്തിൻ്റെയും മുത്തോലിയുടെയും മേവടയുടെയും സൗകര്യമുള്ള ഈ മൂന്ന് സ്ഥലങ്ങൾക്കിടയ്ക്കായിട്ടുള്ള 25 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. നല്ല വീതിയുള്ള ടാറിങ്ങിനോട് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ജലനിധി കണക്ഷനുമുണ്ട്. ഇത് വളരെ ലോ ബഡ്ജറ്റിൽ ലഭിക്കുന്ന വീടാണ്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിലൊരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, പുറത്തൊരു കോമൺ ബാത്റൂം. നല്ല സൗകര്യമുള്ള ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. ഈ 25 സെന്റ് സ്ഥലത്തിനും 2200 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി 58 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് കണ്ട് വില സംസാരിക്കാവുന്നതാണ്. കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുള്ളതാണ്. ഏരിയയൊക്കെ ഒന്ന് കാണാം. നല്ല വീതിയുള്ള ടാറിംഗ് റോഡാണ്. ഈ മരങ്ങൾ നിൽക്കുന്ന ഏരിയ ഇതിനകത്തുള്ളതാണ്. ഈ ഒരു സൈഡ്. ഈ വീടിന് ആദ്യം താഴത്തെ നില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത്തെ നില 6 വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തെടുത്തതാണ്. താഴത്തെ നിലയിൽ കയറി താമസിച്ചിട്ട് ഏതാണ്ട് 13 വർഷത്തോളമാണ് ആയിട്ടുള്ളത്. ആണ് പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷന്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഏത് സമയത്തും വെള്ളം ടാങ്കിൽ വന്ന് വീഴുന്നതാണ്. ടാങ്ക് എപ്പോഴും നിറഞ്ഞു കിടക്കുന്നതാണ്. ഇതാണ് കിണർ വരുന്നത്. ഈ ഒരു ഏരിയയും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ ചെറിയ മരങ്ങൾ നിൽക്കുന്ന, വൃക്ഷങ്ങൾ നിൽക്കുന്ന ഏരിയയും ഇതിൻ്റെ അകത്തുള്ളതാണ്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്.
പുറത്തുള്ള ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള മരങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. 2-3 വലിയ തേക്കൊക്കെ ഉണ്ട്. ആഞ്ഞിലി പ്ലാവൊക്കെ ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, കാർ പോർച്ച്. വീടിൻ്റെ അകത്തേക്ക് കയറാം. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. മുത്തോലി ബ്രില്യൻ്റൊക്കെ അടുത്തായതുകൊണ്ട് വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ നടത്താൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും ഒരുമിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പോർഷൻ തിരിച്ചിട്ടില്ല. വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ സ്പേസ് ഇവിടെ ഉണ്ട് എക്സ്ട്രാ. ഇതാണ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പിട്ടിട്ടുണ്ട്. ഉടമസ്ഥൻ പുതിയ വീട് മേടിച്ച് മാറിയത് കൊണ്ടാണ് ഈ വീട് വിൽക്കുന്നത്. കബോർഡുകളുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഇവിടെ മുതൽ 6 വർഷം മുമ്പ് റിനോവേഷൻ ചെയ്തതാണ്. മൊത്തം പുതിയ ടൈലും എല്ലാം പുതിയ ഫിറ്റിങ്സാണ്. ഒരു ചെറിയ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ഇത് അഞ്ചാമതൊരു ബെഡ്റൂമായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഫാമിലി ലിവിംഗ് ആയിട്ട് ഉപയോഗിക്കാം. നല്ല വലിപ്പമുള്ള റൂമാണ്. ഈ ഒരു ഏരിയ മാത്രം ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 5 ബെഡ്റൂം വീട് തന്നെ പറയാവുന്നതാണ്. ഷീറ്റിട്ട് സീലിംഗ് അടിച്ചിരിക്കുകയാണ്. മനോഹരമായൊരു സിറ്റ് ഔട്ടാണ്. ബാക്കി വശം മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്നു. കംപ്ലീറ്റ് ഏരിയയും ചെയ്തിട്ടുണ്ട്. ഇതാണ് പഞ്ചായത്ത് വെള്ളം വന്ന് വീഴുന്നത്. ഇങ്ങനെ ബോർഡിട്ടിരിക്കുന്നതുകൊണ്ട് വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ തന്നെ ഓഫാകുന്നതാണ്. ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ വരുന്നത്. പാലാ കൊട്ടാരമറ്റത്തിൻ്റെയും മുത്തോലിയുടെയും മേവടയുടെയും ഇടയ്ക്കായിട്ട് 25 സെന്റ് സ്ഥലത്തുള്ള 2200 സ്ക്വയർ ഫീറ്റ് 5 ബെഡ്റൂം വീട്. വെള്ളത്തിന് കിണർ വെള്ളവും ജലനിധി വെള്ളവുമുണ്ട്. താഴത്തെ നില പണിതിട്ട് 13 വർഷമായതും മുകളിലത്തെ നില പണിതിട്ട് 6 വർഷമേ ആയിട്ടുള്ളൂ. റിനോവേഷൻ ചെയ്തെടുത്തതാണ് മുകളിലത്തെ നില. ഈ 25 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി വെറും 58 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ.
ഈ കാണുന്ന ഒരു ബൈ ബസ് റോഡാണ്. ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. വേണമെങ്കിൽ ഹോസ്റ്റലൊക്കെ നടത്താൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. 4 ബെഡ്റൂം വാർക്കയും ഒരു ബെഡ്റൂം ഷീറ്റിട്ട് സീലിംഗ് അടിച്ചിരിക്കുകയാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.